നമസ്കാരം. കർണാടകയിൽ നിന്നും ഇപ്പോൾ വളരെ നിർണായകമായ വാർത്ത പുറത്തു വരികയാണ്. റഡാറിൽ സിഗ്നൽ തെളിഞ്ഞിരിക്കുന്നു, ലോറി മണ്ണിനടിയിൽ തന്നെയെന്ന് ഇപ്പോൾ പുറത്തു വരികയാണ്. ഇപ്പോൾ തിരച്ചിൽ ഊർജിതമാക്കിക്കൊണ്ട് സേനകൾ ഇപ്പോൾ രംഗത്ത് തന്നെയുണ്ട്. അർജുനായി ഏഴാം നാളും തിരച്ചിൽ പുരോഗമിക്കുമ്പോൾ കരയിലും പുഴയിലും ഒരേ സമയം വലിയ രീതിയിലുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. റോഡിലെ റഡാർ പരിശോധനയിൽ ഇപ്പോൾ രണ്ടിടങ്ങളിൽ കൂടി സിഗ്നൽ ലഭിച്ചതോടെ ഒരു പ്രതീക്ഷ, ഒരു ശുഭപ്രതീക്ഷ ഉണ്ടായിരിക്കുകയാണ്. ലോറി മണ്ണിനടിയിൽ തന്നെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച്. ലോഹത്തിന്റെ സാന്നിധ്യം ഇവിടെ കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്നത്. 8 മീറ്റർ ആഴത്തിൽ റഡാർ സിഗ്നൽ ലഭിച്ചിരിക്കുകയാണ്. ഈ പരിശോധന ഇപ്പോൾ ആ 8 മീറ്റർ ആഴത്തിലേക്ക് നടക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഒരു വാഹനത്തിന്റെ നീളത്തിലേക്ക് മാർക്ക് ചെയ്തുകൊണ്ടുള്ള ഒരു പരിശോധന നടത്തുകയാണ്. ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത് അർജുന്റെ വാഹനമാണോ ഇത് എന്ന കാര്യത്തിൽ പൂർണ്ണമായും ഒരു വ്യക്തത വന്നിട്ടില്ല എങ്കിലും പക്ഷേ ഈ റഡാറിൽ നിന്നുള്ള സിഗ്നലുകൾ വളരെ നിർണായകമാണ്. ഇത് വാഹനത്തിലേക്കായിരിക്കുമോ എത്തുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Deep search, metal detector, ferrous locator 120 എന്നീ ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പരിശോധനയിലാണ് ഇപ്പോൾ സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. ഈ സ്ഥലങ്ങളിൽ മണ്ണ് നീക്കി പരിശോധന നടത്തുകയാണ് കരസേന. 15 അടി താഴ്ചയിലുള്ള ലോഹ വസ്തുക്കളെ വരെ കണ്ടെത്താൻ സഹായിക്കുന്ന ഉപകരണങ്ങളാണിത്. അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗിച്ചാണ് ഇപ്പോൾ പരിശോധന ഏകോപിപ്പിക്കുന്നത്. ഏഴാം ദിവസമാണ് തിരച്ചിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ സ്കൂബ ഡൈവേഴ്സ് പുഴയിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. മണ്ണിനടിയിൽ നടന്നതിന് സമീപമുള്ള ഗംഗാവലി പുഴയിലാണ് സ്കൂബ ഡൈവേഴ്സ് ഉള്ളത്. അതുപോലെ പരിശോധന നടത്തുന്നതും ഇവിടെ തന്നെയാണ്. പുഴയിൽ മൺകൂനയിലുള്ള സ്ഥലത്തും ഇപ്പോൾ പരിശോധന നടത്തുന്നു. ഇപ്പോൾ വരുന്ന വാർത്തകൾ അനുസരിച്ച് മണ്ണിനടിയിൽ തന്നെയാണ് ലോറി എന്നാണ് മനസ്സിലാകുന്നത്. അവിടെ നിന്നാണ് ഇപ്പോൾ സിഗ്നലുകൾ ലഭിച്ചിരിക്കുന്നത്. ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തേക്ക് അർജുന്റെ വാഹനം വരുന്ന CCTV ദൃശ്യങ്ങളും അധികൃതർക്ക് ലഭിച്ചു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. ലോറി മണ്ണിടിച്ചിലുണ്ടായ സ്ഥലം കടന്നു പോയിട്ടില്ലെന്നാണ് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണെന്ന് അധികൃതർ പറയുന്നത്. വാഹനം പുഴയിലുണ്ടാകുമെന്നായിരുന്നു നേരത്തെ നിഗമനമെങ്കിലും ഇപ്പോൾ അത് മാറിമറിഞ്ഞു. അർജുന്റെ വാഹനം കരയിലുണ്ടാകാൻ 99% സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ പറയുന്നത്. വാഹനം കരയിൽ തന്നെയായിരിക്കും. അത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന ആ റഡാറിന്റെ സിഗ്നലുകൾ അനുസരിച്ച് മനസ്സിലാകുന്നത്. സ്ഥലത്തിന്റെ മുൻ ചിത്രങ്ങൾ ISROയിൽ നിന്ന് ലഭിക്കുമെന്നും ഇപ്പോൾ റിപ്പോർട്ടുകളുണ്ട്. പുഴയിലെ പരിശോധനയ്ക്ക് കൂടുതൽ ഉപകരണങ്ങൾ നാവികസേന എത്തിച്ചു കഴിഞ്ഞു. ലോറിയോടൊപ്പം തന്നെ മണ്ണിനടിയിലായി കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തിരച്ചിൽ ഏഴാം ദിവസവും വളരെ വളരെ ദ്രുതഗതിയിൽ ഇപ്പോൾ ഏകോപിപ്പിക്കുകയാണ്. 150 അടിയോളം ഉയരത്തിൽ നിന്ന് മണ്ണ് ഇടിഞ്ഞു നിരങ്ങി താഴേക്ക് വന്നപ്പോൾ ലോറിയും മണ്ണിനൊപ്പം മൂടിപ്പോയി എന്നാണ് മനസ്സിലാകുന്നത്. ടൺ കണക്കിന് മണ്ണ് വീണ്ടും പുഴയിലേക്ക് ഇടിഞ്ഞു വീണപ്പോൾ ലോറി അടിയിൽപ്പെടാമെന്നും പറയുന്നു. ഇവിടെ പുഴയ്ക്ക് 25 അടിയിലേറെ ആഴമുണ്ട്. പുഴയ്ക്ക് വെളിയിലേക്ക് ഉയർന്നു നിൽക്കുന്ന മൺകൂനയ്ക്ക് 30 അടിയോളം ഉയരമുണ്ടാകും. റഡാർ സിഗ്നൽ സംവിധാനങ്ങൾ ഇപ്പോൾ വെള്ളത്തിൽ പ്രവർത്തിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സിഗ്നൽ ഇപ്പോൾ നിർണായകമാകുന്നത്. അതിനാൽ കുഴിബോംബുകൾ കണ്ടെത്താനുള്ള ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ അടക്കം എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ സൈന്യം നടത്തുന്നുണ്ട്. ഇന്ന് കൂടുതൽ സാങ്കേതിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന പരിശോധനയാണ് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ പുറത്തു വരുന്ന ഈ നിർണായക വിവരങ്ങൾ അനുസരിച്ച് ഒരു ശുഭപ്രതീക്ഷയുണ്ടാകുന്നു. ഷിരൂരിൽ ഇന്നു മുതൽ വീണ്ടും മഴ കനക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഇതാണൊരു വലിയ പ്രതിസന്ധി. മണ്ണിടിച്ചിലുണ്ടായ ദിവസങ്ങൾക്ക് സമാനമായ മഴ വരും ദിവസങ്ങളിൽ ഉണ്ടാവാൻ ഇടയുള്ളതും ഒരു വലിയ പ്രതിസന്ധിയാണ്. കന്യാകുമാരി പനവേൽ ദേശീയപാത 66-ൽ മംഗളൂരു ഗോവ റൂട്ടിൽ അങ്കോളയ്ക്ക് സമീപം ഷിരൂരിലാണ് അർജുൻ ഓടിച്ച ലോറി വൻ മണ്ണിടിച്ചിൽപ്പെട്ടത്. ചൊവ്വാഴ്ച രാവിലെ 8:30 ആയിരുന്നു ഈ അപകടം നടന്നത്. കോഴിക്കോട് കിനാശ്ശേരി സ്വദേശി മുബീറിന്റെ ഉടമസ്ഥതയിലുള്ള ലോറിയാണിത്. തടി കൊണ്ടുവരാനാണ് കർണാടകയിലേക്ക് അർജുൻ പോയിരിക്കുന്നത്. ഏതായാലും അർജുനെ കാത്തിരിക്കുന്നവർക്കുള്ളൊരു ശുഭപ്രതീക്ഷയായിട്ട് ഈ സിഗ്നൽ മാറുമോ എന്നത് നമുക്കിനി കണ്ടെത്തേണ്ടിയിരിക്കുന്നു. വലിയ രീതിയിലുള്ള ഒരു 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 രക്ഷാദൗത്യമാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. ഈ റഡാറിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന സിഗ്നൽ അത് നിർണായകമായിട്ടുള്ള ഒരു സിഗ്നലായിരിക്കും. അർജുന്റെ വാഹനമായിരിക്കുമോ ആ മണ്ണിനടിയിൽ എന്നുള്ളതാണ് ഇനി കണ്ടെത്തേണ്ടിയിരിക്കുന്നത്. അവിടേക്ക് ഇപ്പോൾ തിരച്ചിൽ വ്യാപകമായി സൈന്യം, കരനാവികസേനയുടെ സൈന്യം ഇപ്പോൾ ഏകോപിപ്പിച്ചിരിക്കുകയാണ്.